ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ബോളിവുഡ് താരമാണ് കജോൾ. അടുത്തിടെ ആമസോൺ പ്രൈമിൽ ആരംഭിച്ച Too Much with Kajol and Twinkle എന്ന ഷോയിലൂടെയാണ് താരം ശ്രദ്ധേയയാകുന്നത്. ഷോയുടെ പുതിയ എപ്പിസോഡിൽ കജോൾ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. ബോളിവുഡ് താരങ്ങളായ വിക്കി കൗശലും കൃതി സനോണുമാണ് Too Much with Kajol and ട്വിങ്കിളിന്റെ പുതിയ എപ്പിസോഡിലെ അതിഥികൾ. ട്വിങ്കിൾ ഖന്നയുടെ ഒരു ചോദ്യമായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. വിവാഹങ്ങൾക്ക് കാലപരിധിയും പുതുക്കലും വേണോ എന്നായിരുന്നു ട്വിങ്കിളിന്റെ ചോദ്യം. വിക്കിയും കൃതിയും ചോദ്യം ചോദിച്ച ട്വിങ്കിളും ഇതിനോട് വിയോജിച്ചു. എന്നാൽ കജോൾ ഇതിനെ അനുകൂലിക്കുകയായിരുന്നു. കജോളിന്റെ അഭിപ്രായം കേട്ട് ഇത് വിവാഹമാണ്, വാഷിംഗ് മെഷീനല്ല എന്ന് ട്വിങ്കിൾ പറഞ്ഞപ്പോൾ കജോൾ തന്റെ ഭാഗം വിശദീകരിച്ചു. ഞാൻ അങ്ങനെ തന്നെയാണ് കരുതുന്നത്. നിങ്ങൾ ശരിയായ സമയത്ത് ശരിയായ ആളെ ആളെ തന്നെയാണ് വിവാഹം ചെയ്തത് എന്നതിന് എന്താണ് ഉറപ്പ്? വിവാഹബന്ധം പുതുക്കുന്നതിനുള്ള റിന്യൂവൽ അവസരമുണ്ടാകുന്നത് വളരെ നല്ലതാണ്. വിവാഹത്തിന് കാലപരിധി expiry date ഉണ്ടെങ്കിൽ ആർക്കും അധികകാലം സഹിക്കേണ്ടി വരില്ല, കജോൾ പറയുന്നു.